നമസ്കാരം. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ അതിഭീകരമായ ദുരന്തത്തിന് ശേഷം ഇപ്പോഴിതാ വീണ്ടും വയനാട്ടിൽ ചില വയനാട്ടിൽ നിന്നും ചില അശുഭകരമായ വാർത്തകൾ വരികയാണ്. അതായത് വയനാട്ടിലെ അമ്പലവയലിൽ വലിയ ശബ്ദം കേട്ടതായി നാട്ടുകാർ സ്ഥിരീകരിക്കുന്നു. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന അമ്പുകുത്തി മല എന്ന സ്ഥലത്ത് നിന്നാണ് ഇത് ഇത്തരത്തിലുള്ള ഭീകരമായ ശബ്ദം കേട്ടത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതായത് ഇത് ഭൂമികുലുക്കം ആണ് എന്ന് നാട്ടുകാർ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ ഇത് ഈ ശബ്ദം കേട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് എങ്കിലും ഇത് ഭൂകമ്പമാണ് എന്ന് വ്യക്തമാക്കുവാൻ അവർ തയ്യാറാവുന്നില്ല. എന്ന് അതുമാത്രവുമല്ല, ഭൂകമ്പമാപിനിയിൽ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഭൂകമ്പത്തിൻ്റെ സൂചനകൾ ഇല്ലെന്ന് തന്നെയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും വ്യക്തമാക്കുന്നത്. പക്ഷേ റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്യുന്നതിനിടയിൽ തന്നെ അമ്പലവയൽ ജി എൽ പി സ്കൂളിന് അവധി നൽകിയിരിക്കുന്നു. എടയ്ക്കൽ ഗുഹയ്ക്ക് സമീപത്താണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തു നിന്നും കേട്ട ഈ ശബ്ദം എന്തിൻ്റേതാണ് എന്ന് വ്യക്തമാകാത്തത് കൊണ്ട് തന്നെയാണ് സ്കൂളിന് വളരെ പെട്ടെന്ന് അവധി പ്രഖ്യാപിച്ചത്. ജില്ലയുടെ പല ഭാഗത്തും അതേസമയം ഇത്തരത്തിലുള്ള ഭൂമികുലുക്കം ഉണ്ടായതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കുറിച്യാർമല, പിണങ്ങോട്, മുരിക്കാപ്പ്, വൈത്തിരി എന്നിവ എന്നിവിടങ്ങളോട് ചേർന്ന ചില പ്രദേശങ്ങളിൽ ചെറിയ തോതിൽ ഭൂകമ്പമുണ്ടായതായി അല്ലെങ്കിൽ ഭൂമികുലുക്കമുണ്ടായതായി നാട്ടുകാർ തന്നെ സ്ഥിരീകരിക്കുന്നു. ഇതിന് ഉറവിടം, അതായത് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് കൃത്യമായി വിലയിരുത്താൻ വേണ്ടി വില്ലേജ് ഓഫീസർമാരോട് സംഭവ സ്ഥലത്തെത്താൻ നിർദ്ദേശം നൽകിയതായി വൈത്തിരി തഹസിൽദാർ പറയുന്നുണ്ട്. നെന്മിനി വില്ലേജിലെ പാടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ ആറ് ആർ എസ് പ്രദേശങ്ങളിലാണ് ശബ്ദവും കുലുക്കവും അനുഭവപ്പെട്ടത്. വൈത്തിരി താലൂക്കിന് കീഴിൽ പൊഴുതന വില്ലേജിൽ ഉൾപ്പെടുന്ന സുഗന്ധഗിരി പ്രദേശത്തും അച്ചൂരാനം വില്ലേജിൽ ഉൾപ്പെടുന്ന സേട്ടുകുന്ന് പ്രദേശത്തും ഇത്തരത്തിൽ വലിയ ഭീകരമായ ശബ്ദമുണ്ടായതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഒരു ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല മുണ്ടക്കൈ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശം തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ കൃത്യമായ അല്ലെങ്കിൽ സൂക്ഷ്മമായ നിരീക്ഷണം നടത്തി വരികയാണ്. എന്താണ് ഇതിൻ്റെ കാരണമെന്നും എന്താണ് ഈ ശബ്ദത്തിൻ്റെ ഉറവിടമെന്നും വ്യക്തമാക്കാനുള്ള പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടന്നു വരികയാണ് എന്ന് ആ ഭാഗത്തുള്ള സർക്കാർ സംവിധാനങ്ങളും വ്യക്തമാക്കു വ്യക്തമാക്കുന്നുണ്ട്.